UEFA super cup preview, അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആരൊക്കെയാണ് സൂപ്പർ കപ്പ്? സൂപ്പർ കപ്പിൽ ആരൊക്കെയാണ് ഏറ്റുമുട്ടുന്നത്? ടോട്ടനം ഹോട്ട്സ്പറും പി എസ് ജിയും, അതായത് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ വിന്നറും യുവേഫ യൂറോപ്പ ലീഗിൻ്റെ വിന്നറും തമ്മിലുള്ള പോരാട്ടമാണ് ഈ ഒരു യുവേഫ സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിലെ വിന്നർ ആരാണ്? റയൽ മാഡ്രിഡാണ്. അറ്റ്ലാന്റനെ പരാജയപ്പെടുത്തിയ റയൽ മാഡ്രിഡാണ് കഴിഞ്ഞ സീസണിലെ യുവേഫ സൂപ്പർ കപ്പ് വിന്നർ. അപ്പോൾ ഈ ഒരു സീസണിലെ യുവേഫ സൂപ്പർ കപ്പ് വിന്നർ ആരായിരിക്കും? P S G versus Tottenham. ഇറ്റലിയിലാണ് കേട്ടോ ഈ ഒരു മാച്ച് നടക്കുന്നത്. പന്ത്രണ്ടാം തീയതി രാത്രി പന്ത്രണ്ടരയ്ക്ക്. നമ്മൾ ടെക്നിക്കലി ഇന്ത്യൻ സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്നാം തീയതി പുലർച്ചെ പന്ത്രണ്ടരക്ക്, ഓഗസ്റ്റ് ഈ മാസം തന്നെ, അതായത് നാളെ രാത്രിയടി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ ഈ ഒരു രണ്ട് ടീമിൻ്റെ കമ്പാരിസൺ എങ്ങനെയായിരിക്കും ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയാൽ, എന്താ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ, അതൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ടോട്ടനം എന്ന് പറയുന്നത് യൂറോപ്പ ലീഗ് വിന്നറാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് പരാജയപ്പെടുത്തി അവർ യൂറോപ്പ ലീഗ് വിന്നേഴ്സായി. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം അവർക്കൊരു ഒഫീഷ്യൽ ട്രോഫി വിൻ ചെയ്ത ഒരു ഒരു സിറ്റുവേഷനാണത്. ഓക്കെ, അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താ പറയുക പ്രൈസ്ലെസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. എസ്പെഷ്യലി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹ്യൂമിൻസൺ അദ്ദേഹം ഒരു ട്രോഫി ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ കരിയറിൽ, ക്ലബ് കരിയറിൽ ആദ്യമായിട്ടൊരു ഒഫീഷ്യൽ ട്രോഫി നേടുന്നു. കുറേ ഫൈനൽസ് കടന്നു പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അപ്പോൾ അതിനുശേഷം ഒരു ഇത് കിട്ടിയതാണത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ അടക്കം കുറേ ഫൈനൽസിൽ അദ്ദേഹം കടന്നു. പക്ഷേ അതിലൊന്നും കപ്പ് കിട്ടിയില്ല. ഹാരി കെയ്നും ഉണ്ടായിരുന്നു, പക്ഷേ ഹാരി കെയ്ൻ ബയൺ മ്യൂണിക്കിലോട്ട് പോയിട്ട് അവിടെ കപ്പ് നേടിയിട്ടുണ്ട്, അതൊക്കെ വേറെ കാര്യം. ഹ്യൂമിൻസൺ കപ്പ് നേടി, യൂറോപ്പ ലീഗ് വിന്നറായി അവർ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു യുവേഫ സൂപ്പർ കപ്പിൻ്റെ ക്വാളിഫിക്കേഷനും കിട്ടിയത്. പക്ഷേ ടോട്ടനം ഹോട്ട്സ്പർ അവ എന്താ പറയുക, അവർ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന കോച്ചല്ല കറന്റ്ലി ഇപ്പോൾ അവരുടെ കോച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു കോച്ചിനെ അവർ സാക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പതിനാറ് വർഷങ്ങൾക്ക് ശേഷം സംഭവം കപ്പൊക്കെ നേടിക്കൊടുത്തെങ്കിലും പക്ഷേ ആ കോച്ചിനെ കപ്പ് നേടിക്കൊടുത്ത് കഴിഞ്ഞൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പക്ഷേ ക്ലബിൻ്റെ ഭാഗത്തു നിന്നും ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് യൂറോപ്പ ലീഗ് കപ്പ് കിട്ടി, അത് ഓഫ് കോഴ്സ് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ അവർ പതിനാറാം സ്ഥാനത്താണ്. ഓക്കെ, കഴിഞ്ഞ സീസണിലെ ടാബ്ലറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനാറാം സ്ഥാനത്താണ് ടോട്ടനം ഹോട്ട്സ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വളരെ മോശം ഇതാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു യൂറോപ്പ ലീഗ് വിൻ ചെയ്തില്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലെ ക്വാളിഫിക്കേഷൻ പോലും ഇല്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എഫ് എ കപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടനം റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ തന്നെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഫോ ഫോർത്ത് റൗണ്ടിൽ തന്നെ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ അവർക്ക് ആകെയുള്ളത് ഒരു യൂറോപ്പ ലീഗ് മാത്രമാണ് അവർക്കൊരു അച്ചീവ്മെൻ്റ് ആയിട്ടുള്ളത്. അത് നല്ലൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്, അല്ലാതൊന്നുമല്ല ഞാൻ പറയുന്നത്. ആ ഒരു ടീം ഏറ്റുമുട്ടാനുള്ളത് ആരാ ആരുമായിട്ടാണ്? പി എസ് ജിയുമായിട്ടാണ്. പി എസ് ജി എന്ന് പറയുന്നത് അവന്മാർക്ക് എന്താ പറയുക, ചെറിയ ടീമല്ല, അതൊരു കിടിലൻ ടീമാണ്. അവർ അവരുടെ ഫോമിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുക. ഓക്കെ, ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ചെൽസിയുമായിട്ട് ത്രീ സീറോ എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടു. അതൊക്കെ ശരിയാണ്, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ സാധനം അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ വേറെ വേറെ ഏത് യൂറോപ്യൻ ടീമിനെ കിട്ടിയാലും അവരെല്ലാവരും ഹ്യൂമിലിയേറ്റ് ചെയ്ത് വിടുകയായിരുന്നു പി എസ് ജി എന്ന് പറയുന്നത്. ലൂയിസ് എൻറിക്വയുടെ അണ്ടറിലുള്ള ഈ ഒരു പി എസ് ജി ടീം എന്ന് പറയുന്നത് ഒരു ഒരു മാരക അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി, മാരക പ്രസ്സിംഗ് മെൻറ്റാലിറ്റി, മിഡ്ഫീൽഡർ നല്ല കൺട്രോളുള്ള, എക്സ്ട്രാ ഓർഡിനറി ഡിഫെൻസീവ്ലി വർക്കുള്ള, അത്യാവശ്യം നല്ലൊരു ഗോൾ കീപ്പർ ഡൊണറൂമ. ഡൊണറൂമൻ്റെ കാര്യം കുറച്ച് പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഡൊണറൂമൻ്റെ ഒരു റൂമേഴ്സ് കേട്ടിട്ടുണ്ടാവും, അത് ഞാൻ ഇപ്പോൾ പറയും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ടീമാണത്. അത്യാവശ്യം നല്ലൊന്നല്ല, ഒരു അബോവ് എക്സലൻറ്റ് ടീമാണ്. ഓക്കെ, കിഡിലൻ ടീമാണ്. ആ ഒരു ടീം ഈ ഒരു ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ ടീമുമായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പി എസ് ജി വിജയിക്കാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ ടോട്ടനാമിന് ഒരിക്കലും നമ്മൾ ചെറുതാക്കി കാണുന്നില്ല, കുറച്ച് കാണുന്നില്ല. കാരണം ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ തന്നെ നമുക്കതിനൊരു എക്സാമ്പിളാണ്. ഞാൻ പിന്നെ പി എസ് ജിയുടെ ഗോൾ കീപ്പർ പറഞ്ഞ ഡൊണറൂമ ഈ ഒരു യുവേഫ സൂപ്പർ കപ്പിൻ്റെ സ്ക്വാഡിലില്ല, അത് കൺഫേം ആയിട്ടുണ്ട്. ഫാബ്രിസിയോ റൊമാനോ അടക്കം കൺഫേം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡൊണറൂമ വന്ന് ജോയിൻ ചെയ്യുന്നത്. ഓക്കെ, അദ്ദേഹത്തിന് അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഇയറിൻ്റെ തൊട്ട് മുമ്പത്തെ ഇയറാണ്. ഈ ഒരു ഇയറും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൊണറൂമ ഫ്രീ ഫ്രീ ഏജൻറ്റാ. ഓക്കെ, അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് ഏതെങ്കിലും ക്ലബിലോട്ട് പോവാം. അപ്പോൾ ഡൊണറൂമ എന്ന് പറയുന്ന ആൾ ഇനി കോൺട്രാക്ട് എക്സ്റ്റൻഷൻ പരിപാടിക്ക് പി എസ് ജിയുമായിട്ട് നിൽക്കാൻ താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഡൊണറൂമയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു ക്ലബിലോട്ട് പോകാനും താല്പര്യമില്ല. അവരുടെ റിലേഷൻഷിപ്പ് തന്നെ കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ഡൊണറൂമയും പി എസ് ജി ടീം മാനേജ്മെൻറ്റും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെ കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ടുണ്ട്. നൂറ് ശതമാനം ഡൊണറൂമ പി എസ് ജി വിട്ട് പോവും എന്ന രീതിയിലാണ് ഫാബ്രിസിയോ റൊമാനോ പഠിക്കുന്നത്. നമുക്ക് വളരെ ക്രെഡിബിൾ ആയിട്ടുള്ളൊരു സോഴ്സാണ് ഫാബ്രിസിയോ റൊമാനോ എടുക്കുന്നത് പറയുന്നത്. അപ്പോൾ നൂറ് ശതമാനം അദ്ദേഹം ക്ലബ്ബ് വിടും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഈ ഒരു യുവേഫ സൂപ്പർ കപ്പിലോട്ടുള്ള സ്ക്വാഡിൽ നിന്നും എക്സ്ക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഡൊണറൂമനെ. ലില്ലിയിൽ നിന്നും ഒരു ഗോൾ കീപ്പറിനെ പി എസ് ജി സൈൻ ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹത്തെ ആയിരിക്കും ഫസ്റ്റ് ഗോൾ കീപ്പറായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യുക. ഓക്കെ, അദ്ദേഹമായിരിക്കും യുവേഫ സൂപ്പർ കപ്പിൽ ഉണ്ടാവുക. ഡൊണറൂമ ഇല്ല, ഡൊണറൂമിനെ സ്ക്വാഡിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അത് മോശമായിട്ടുള്ളൊരു തീരുമാ തീരുമാനമാണ് എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ കോൺട്രാക്റ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണം ഒരു പ്ലെയറിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരിക്കണോ എന്നുള്ള രീതിയിലൊക്കെ നല്ലപോലെ വാർത്ത വരുന്നുണ്ട്. അതൊരിക്കലും ശരിയായ രീതിയല്ല ഒരു പ്ലെയറിനെ പറഞ്ഞു വിടാനുള്ള എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ വരുന്നുണ്ട്. എന്തായാലും പി എസ് ജിയിൽ നിന്നും ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ അടുത്ത സീസണിൽ ഫ്രീ ഏജൻ്റ് ആയിട്ട് ഡൊണറൂമ പോകും എന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. ഡൊണറൂമ എന്തായാലും യുവേഫ സൂപ്പർ കപ്പിനില്ല. അത് ആ ഒരു ലില്ലിയുടെ അവരുടെ പുതിയ സൈനിങ് ഗോൾ കീപ്പർ ആയിരിക്കും, എന്താണ് ഫസ്റ്റ് ഗോൾ കീപ്പർ അദ്ദേഹമായിരിക്കും യുവേഫ സൂപ്പർ കപ്പിന് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രണ്ട് ടീമും പി എസ് ജിയും ടോട്ടനാമും തമ്മിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ, പി എസ് ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Champions League winner, Club World കപ്പിൻ്റെ ഫൈനലിസ്റ്റാണ് അവർ. എന്താ പറയുക, ക്ലബ്ബ് വേൾഡ് കപ്പ് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിബിൾ അടിച്ച ടീമാണ്. അവരുടെ കോപ്പ ഡി ഫ്രാൻസ് ആയിക്കോട്ടെ, ലീഗ് വൺ ആയിക്കോട്ടെ, ചാമ്പ്യൻസ് ലീഗ് ആയിക്കോട്ടെ, ട്രോഫിയുടെ ചാമ്പ്യൻസ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ ട്രോഫികളും നേടിയൊരു ടീമാണ് പി എസ് ജി എന്ന് പറയുന്നത്. അവർക്ക് അവർ ഹ്യൂമിലേറ്റ് ചെയ്ത ടീമുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പ്രീമിയർ ലീഗ് വമ്പന്മാരുമുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, ഇപ്പോൾ റയൽ മാഡ്രിഡിനെ ഫോർ സീറോ എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ബയൺ മ്യൂണിക്കിനെ ടു സീറോ എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ആഴ്സണലിനെ ത്രീ വൺ എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ഇന്റർ മിലാൻ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഫൈവ് സീറോ എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്, ആസ്റ്റൺ വിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എണ്ണിപ്പറഞ്ഞ ടീമുകളെല്ലാം പരാജയപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ സീസണിലെ ഈ ഒരു ലൂയിസ് എൻറിക്കയുടെ പി എസ് ജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവന്മാരെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞത് ഓഫ് കോഴ്സ് ടോട്ടനം ആണെന്നുണ്ടെങ്കിൽ അവർ പുതിയ കോച്ചിനെ കൊണ്ടുവന്ന് ആ ഒരു കോച്ചിൻ്റെ കീഴിൽ അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തോമസ് ഫ്രാങ്ക് എന്ന് പറയുന്ന പുതിയ കോച്ചാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലെ കോച്ചിനെ അവർ സാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹ്യൂമിൻസണും പോയിട്ടുണ്ട്. ഓക്കെ, ടോട്ടനം ഹോട്ട്സ്പറിൽ നിന്ന് ഹ്യൂമിൻസണും പോയിട്ടുണ്ട്. അദ്ദേഹം ലോസ് ഏഞ്ചൽസിൽ പോയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ടോട്ടനം ഹോട്ട്സ്പറിൻ്റെ കരിയറിൽ അദ്ദേഹം അവസാനിച്ച് എം എൽ എസിൽ പോയി ജോയിൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ടീം പുതിയ കോച്ചിൻ്റെ അണ്ടറിൽ അഡാപ്റ്റ് ചെയ്ത് വരുന്നുള്ളൂ ടോട്ടനം ഹോട്ട്സ്പർ. അപ്പുറത്താണെന്നുണ്ടെങ്കിൽ എല്ലാം സെറ്റായി ബാലൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ടീം. ഒരു ഗോൾ കീപ്പറിൻ്റെ ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അത് ലൂയിസ് എൻറിക്കയ്ക്ക് വളരെ ഈസി ആയിട്ട് മാറ്റാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, പിന്നെ അത് കൂടാനായിട്ട് ലൂയിസ് എൻറിക്കയുടെ പി എസ് ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഹൈ പ്രസ്സിംഗ് മെൻറ്റാലിറ്റി ഉള്ള, ഹൈ അറ്റാക്കിംഗ് മെൻറ്റാലിറ്റി ഉള്ള, ഹൈ മിഡ്ഫീൽഡ് കൺട്രോളുള്ള, ഹൈലി ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു ടീമാണ് പി എസ് ജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് ടീമും തമ്മിൽ ഏറ്റുമുട്ടിയാൽ പി എസ് ജി ജയിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. പക്ഷേ ഞാൻ ഒരിക്കലും ടോട്ടനം ഹോട്ട്സ്പറിനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അങ്ങനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യില്ല. ഓക്കെ, അവരെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യില്ല, ഒരിക്കലും അണ്ടർസ്റ്റിമേറ്റ് ചെയ്യില്ല. കാരണം ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ നമുക്കൊരു എക്സാമ്പിളാണ്. ചിലപ്പോൾ മേ ബി പ്രീമിയർ ലീഗിലെ ടീമാണ്, ടോട്ടനാമാണ്, തിരിച്ചു വരാം എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഓർക്കാം. എന്തായാലും എന്തായാലും സൂപ്പർ കപ്പിലധികം കുറച്ച് കാലങ്ങളായിട്ട് ചാമ്പ്യൻസ് ലീഗ് വിന്നേഴ്സാണ് യുവേഫ സൂപ്പർ കപ്പിൽ വിന്നേഴ്സ് ആയിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് P S G versus Tottenham Hotspur. അതായിരിക്കും Paris Saint Germain versus Tottenham Hotspur. നമുക്ക് നോക്കാം എന്തായാലും. Thank you so much.